നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
കനത്ത മഴയിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. എടവണ്ണ ഒതായി കൊടിഞ്ചിറയിൽ തവരക്കാടൻ അബ്ബാസ് അലിയുടെ വീട്ടുമുറ്റത്തെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. മുപ്പതോളം വർഷമായി ഉപയോഗിച്ചു വരുന്ന റിങ്ങിറക്കിയ കിണറാണ് കനത്ത മഴയിൽ ഇടിഞ്ഞു താഴ്ന്നത്.
ആണ് പതിനഞ്ച് വർഷമായിട്ട് റിങ് ഇറക്കിയിട്ട്. ഇന്നലെ അത്രയും പേമാരി കൊണ്ട് ഏഴ് മണിക്കത് താ- താന്നു പോയത്. റിങ് ഇറക്കാൻ താന്നു. ഇരുപത്തിരണ്ട് റിങ് ഉണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് റിങ് താന്ന് താഴോട്ട് പോയി. ഇപ്പോൾ ഒരു കിണറായി തോന്നുന്നില്ല. ഇനി അടുത്തൊരു കിണർ ഉണ്ടാക്കുമ്പോൾ ഇത് തൂർത്തിട്ട് അടുത്തൊരു കിണർ ഉണ്ടാക്കാനുള്ള മാർഗം നോക്കണം.
കിണർ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. News bureau, Edavanna.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.